Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും മറന്നുപോയ, അതായത് മിക്കവരും മറന്നുപോയ നമ്മുടെ കൊഴുക്കട്ടയാണ് കേട്ടോ. ചമ്പാവരി കൊഴുക്കട്ട ഹെൽത്തിന് വളരെ നല്ലതാണ്. ആവിയിൽ വേവിക്കുന്നതായതുകൊണ്ട് മാത്രമല്ല ചമ്പാവരി ആയതുകൊണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കൊഴുക്കട്ടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചമ്പാവരി ഹെൽത്തിന് നല്ലതാണ്, സ്റ്റീമിൽ വേവിക്കുന്നുണ്ട്. അത് കാരണം എല്ലാ കാര്യത്തിലും നോക്കുമ്പോൾ വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ നല്ലതാണ്. പണ്ടുള്ള ആൾക്കാർ ഈ അമ്മിയിലും ആട്ടുകല്ലിലും ഒക്കെ അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മിക്സിയിലൊക്കെ അരയ്ക്കാം, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. എങ്കിലും മിക്കവരും ഇതൊന്നും വീട്ടിലുണ്ടാക്കുന്നില്ല. ഞാനൊന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയുക പോലും ചെയ്യില്ല. മിക്ക വീടുകളിലും ഉണ്ടാക്കാത്തതുകൊണ്ടേ ഇതിനെപ്പറ്റി അറിയുക പോലും ചെയ്യത്തില്ല. അപ്പോൾ വരൂ, അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മട്ട അരി, നമ്മൾ സാധാരണ ചോറ് വയ്ക്കാനൊക്കെ എടുക്കുന്ന അരിയാണ് ചമ്പാവരി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ, എനിക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇതിൽ തന്നെ ഒരു പതിനാറ് കൊഴുക്കട്ട വരെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾ എടുത്തോണം. ഇത് നല്ല അരിയാണ്. റേഷനിൽ കിട്ടുന്ന അരിയും ഇതിനു വേണ്ടി നമുക്ക് എടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ മൂന്നാല് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് നമ്മൾ കുതിർക്കാനായിട്ട് വെക്കണം. ഇത് വന്നിട്ട് ഞാൻ ഓവർനൈറ്റ് കുതിർക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാൻ വേണ്ടിയിട്ടാണേ. നിങ്ങൾ രാത്രി എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ടാലും മതി. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർക്കുന്നത് നല്ലതാണ്. കണ്ടോ, രാവിലെ ആയപ്പോൾ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഒരു കപ്പായിട്ട് മിക്സിയുടെ ജാറിലിട്ടാൽ മതി. കൂടുതലാണെങ്കിൽ ഗ്രൈൻഡറിലിട്ട് അരച്ചോണേ. ഇതുപോലെ ഒരു തവിയിൽ വെള്ളം നല്ല ഊറ്റി കളഞ്ഞിട്ട് എടുത്താൽ മതി. എന്നുവെച്ചാൽ ശകലം വെള്ളം ചേർത്താണ് നമ്മൾ അരയ്ക്കുന്നത്, അതുകൊണ്ടാണ് അരിപ്പയിലൊന്നും ഊറ്റി വയ്ക്കാത്തത്. കണ്ടോ, ഇതുപോലത്തെ ഒരു കരണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതെല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഞാൻ ഇടുന്നു, വേണമെങ്കിൽ കുറച്ചുകൂടെ ഇട്ടോളാം. ഒരു ടീസ്പൂൺ വേണ്ടി ഇടാം കേട്ടോ. നമ്മൾ കുറച്ച് നോക്കിയിട്ടിട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അരച്ചെടുക്കാം. ഞാനിത് ഒരു കാൽ കപ്പിനും കുറവായിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. നിങ്ങൾ അളവൊന്നും നോക്കണ്ട, നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ കട്ടിക്ക് അരച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അരിയുടെ തരിയായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അത് വേവിക്കാൻ നേരത്തും കഴിക്കാൻ നേരത്തും നല്ലൊരു ടേസ്റ്റായിരിക്കും. അരി പൊടിഞ്ഞിട്ടേ ഇങ്ങനെ പൊടിയരി പോലെ ഇങ്ങനെ ഇടയ്ക്കുണ്ടാവും, അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ ചിരകി ചേർക്കണം. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയിട്ടും ചേർക്കാം, വെറുതെയും ഡയറക്റ്റായിട്ടും ആ മാവിൽ ചേർക്കാം. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണ് ചേർക്കുന്നത്, ഡയറക്റ്റായിട്ട് അതിൽ ചേർക്കും. ഒരു ടീസ്പൂൺ ജീരകം, ഇത് രണ്ടും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ആ മാവിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
കണ്ടോ, ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് മാവിൻ്റെ കൂടെ ചേർക്കുന്നു. അപ്പം നമുക്ക് കറക്റ്റായ രീതിക്കാണ് മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഇതിപ്പോൾ വെള്ളം കൂടുതലുമല്ല വെള്ളം കുറവുമല്ല കേട്ടോ. നമ്മൾ കയ്യിലെടുത്ത് ഉരുട്ടി നോക്കാൻ നേരത്തെ അറിയാൻ പറ്റും, കറക്റ്റായിരിക്കും. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം കേട്ടോ. ഇത് ചമ്പാവരി അല്ലാതെ സാധാരണ പുഴുക്കലരിയിലും ഇങ്ങനെ ചെയ്യാം, പക്ഷേ ഇതാകുമ്പോൾ ഇച്ചിരി കൂടി ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രീതിക്ക് ഇത് ഉരുട്ടിയെടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി, ഞാൻ കാൽ ടീസ്പൂൺ കൂടെ ചേർത്തു. അപ്പം ഞാനതാണ് പറഞ്ഞത്, ഒരു ടീസ്പൂൺ ഉപ്പ് വരെ ഇതിൽ ചേർക്കാം. ഒരു ടീസ്പൂൺ അങ്ങ് കുമിച്ചെടുത്തേക്കരുതേ, നോർമലായിട്ട് എടുത്താൽ മതി. ഉപ്പ് കൂടിപ്പോയാലും കഴിക്കാൻ പറ്റത്തില്ല. കണ്ടോ, നല്ല രീതിയിൽ മാവ് കുഴച്ചിട്ടുണ്ട്. കയ്യിലൊട്ടി പിടിച്ചോ അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ബോൾസായിട്ട് വേണമെങ്കിൽ ഇതുപോലെ ചെറിയ ബോൾസായിട്ട് എടുക്കാം. കണ്ടോ, ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ വലിയ ബോൾസായിട്ടും എടുക്കാം. ഇല്ല നീളത്തിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങളുടെ താല്പര്യം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുട്ടികൾക്കൊക്കെ പല ഷേപ്പിലുണ്ടാക്കി കൊടുക്കുമ്പോഴേ അത് കണ്ട് അവർ കഴിച്ചോളും. തേങ്ങയൊക്കെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് കൂടുതൽ തേങ്ങ വേണമെങ്കിൽ ചേർത്തോളാം. ഞാനിപ്പോൾ ഇതുപോലത്തെ ബോൾസായിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, എല്ലാം ഞാനതുപോലെ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഒരു വാഴയില ഇട്ടാണ് ഞാൻ വെച്ചത്. വാഴയില കിട്ടിയില്ലെങ്കിൽ അതിൽ ശകലം എണ്ണ വല്ലതും ഗ്രീസ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിൽ വെച്ചാണ് നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. കണ്ടോ, ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളയ്ക്കുന്നു. ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം കേട്ടോ. പത്ത് തൊട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റ് വരെ വേകട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് നോക്കാം. വേകട്ടെ. അപ്പം കണ്ടോ, പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ പുറത്തെടുത്തു. കയ്യിലെടുത്താൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. സൂപ്പറായിട്ട് നമ്മുടെ കൊഴുക്കട്ട കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണേ. അപ്പം എല്ലാം ഞാൻ പ്ലേറ്റിൽ മാറ്റി വെക്കാം കേട്ടോ.
കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക് ഒരു കപ്പ് അരിയിൽ. ഇതിൻ്റെ കൂടെ മുളക് ചമ്മന്തി വേണമെങ്കിൽ അത് വെച്ച് കഴിക്കാം, ഇല്ല മുളക് ചതച്ചത് വെച്ച് കഴിക്കാം. പിന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ ഷുഗർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.